നമസ്കാരം. മൂന്ന് മണിക്കൂറാണ് പി വി അൻവർ നിലമ്പൂരിലെ ചന്തക്കുന്നിൽ ഒരു കവലപ്രസംഗം കാഴ്ചവെച്ചത്. എന്തായിരുന്നു ആ പ്രസംഗത്തിലുടനീളം അദ്ദേഹം പറഞ്ഞത് എന്ന് ചോദിച്ചാൽ അതിനു മുമ്പ് എന്താണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചത് എന്ന് പറയുന്നതാകും കുറച്ചുകൂടി ഭംഗി. പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങൾ എന്നോടൊരു പാർട്ടി രൂപീകരിക്കാൻ പറയൂ, എന്നിട്ട് ഈ നാട്ടിലെ മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പ് മന്ത്രിയും ഒക്കെ എന്നെ ആക്കി മാറ്റൂ എന്നാണ് പി വി അൻവർ പറയാതെ പറഞ്ഞു വെക്കുന്നത്. ഒപ്പം സ്വയം നന്മമരമാകാൻ വേണ്ടി വല്ലാതെ പരിശ്രമം നടത്തുന്ന പി വി അൻവറിനെയും ആ മൂന്ന് മണിക്കൂറുടനീളം നമുക്ക് കാണാൻ സാധിച്ചു. ഈ നാട്ടിലെ ഏറ്റവും നല്ല മനുഷ്യനും മനുഷ്യ സ്നേഹിയും ഒക്കെ ഞാനാണ് എന്ന് അദ്ദേഹം വരുത്തി തീർക്കാൻ വല്ലാതെ പാടുപെടുന്ന കാഴ്ചയാണ് നമുക്കതിൽ കാണാൻ സാധിക്കുന്നത്. തുടക്കം കുടുംബത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. നമ്മളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകനാണ് എന്ന കഥ. ആ കഥ വെച്ചാണല്ലോ ഈ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് തുടക്കം തന്നെ ഒരു ഗംഭീര ക്ലാസ്. അത് കഴിഞ്ഞു പോലീസുകാരുടെ മക്കളെല്ലാവരും പോലീസ് ആകാറില്ലല്ലോ. എന്തായാലും ആ കഥയൊക്കെ പറയുന്നു. കഥയെല്ലാം പറഞ്ഞു പോയ ശേഷം പിന്നീട് നമ്മൾ സ്ഥിരം കേട്ട സ്ഥിരം കഥകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിന് വേണ്ടി വല്ലാതെ എന്താ പറയുക ഒരു പാടുപെടുന്ന അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വാദിക്കുന്ന അൻവറിനെയാണ് എനിക്കതിൽ കാണാൻ സാധിച്ചത്. സ്വർണ്ണക്കടത്തുകാരൊക്കെ പാവത്തങ്ങളാന്നേ, അവർ വിശ്വസിക്കണമെന്നേ, അവർ സത്യം മാത്രമേ മൊഴിയുള്ളൂ എന്നൊക്കെ വരുത്തി തീർക്കാൻ ശ്രമം നടത്തുന്ന അൻവറിനെയാണ് കാണാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് അൻവർ പറയുന്നത്? അതായത് സ്വർണ്ണക്കള്ളക്കടത്ത് സംഘം എയർപോർട്ടിലെത്തുന്നു, കസ്റ്റംസ് പോലീസിനെ വിളിച്ച് പറയുന്നു, സുജിത് ദാസിൻ്റെ സംഘം പിടികൂടുന്നു, പിന്നീട് അതൊക്കെ ഷെയർ ചെയ്തെടുക്കുന്നു. എന്നോട് സ്വർണ്ണക്കള്ളക്കടത്ത് സംഘം ഏത് ഈ ക്യാരി ചെയ്ത ടീമുകളൊക്കെ പറഞ്ഞതാ. പിന്നെ ആ രണ്ട് ടീമുകൾ അന്ന് ആ വീഡിയോയിലിരുന്ന് സംസാരിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെയാണ് അൻവർ പറയുന്നത്. ഏതെങ്കിലും ഒരു കള്ളൻ താൻ മോഷ്ടാവാണ് എന്ന് സമ്മതിക്കുമോ? അതുപോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഒരാളാണ് നിലമ്പൂരിലെ എം എൽ എ എന്ന് പറയാതെ വയ്യ. എന്തു ആട്ടെ. പിന്നെ മാമി കേസിനെ പറ്റി പറയുന്നുണ്ട്. മാമി തിരോധാനം എന്നെ ഏൽപ്പിക്കൂ, എന്നെ എന്നെ ആ കേസ് ഏൽപ്പിച്ചാൽ ഞാനിപ്പോൾ മല മറിക്കും, ഒരാഴ്ച കൊണ്ട് തെളിയിക്കൂ എന്നാണ് പറയുന്നത്. അങ്ങനെ വലിയ നിർണായകമായിട്ടുള്ള പല തെളിവുകളും കയ്യിലുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അൻവറെ കൊടുക്കാത്തത്? മാത്രമല്ല അൻവർ പറയാണ് സി സി ടി വി ദൃശ്യങ്ങളൊക്കെ അവർ മാറ്റി കളഞ്ഞേക്കാണ് പോലീസുകാർ എന്നാണ്. എൻ്റെ അൻവർ എത്രയൊക്കെ മാറ്റി കളഞ്ഞാലും അതൊക്കെ എടുക്കാനുള്ള എല്ലാ രീതിയിലുള്ള സംവിധാനവും നമ്മുടെ കേരളത്തിലുണ്ട്, നമ്മുടെ കേരള പോലീസിൻ്റെ കയ്യിലുണ്ട്. ആരെയാണ് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തുന്നത്? പിന്നെ അതുപോലെ തന്നെ എടവണ്ണ റിദാൻ കേസിനെ പറ്റി പറയുന്നുണ്ട്. അതുപോലെ തന്നെ പല കേസുകളെയും കുറിച്ച് ഇദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അവസാനം ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇദ്ദേഹം തന്നെ ഇതിൽ പറയുന്നുണ്ട്, പലതും കേട്ടതാണത്രേ, പലരും പറഞ്ഞതാണത്രേ, ഒന്നിലും എല്ലാത്തിലും അത്ര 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 ഒന്നിലും തെളിവുകളില്ല, തെളിവുകളില്ല പല കേസിലൊന്നും അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുമുണ്ട്. പിന്നെ ആർക്ക് വേണ്ടിയാണ് പി വി അൻവർ ഈ മൂന്ന് മണിക്കൂർ ഒരു കവലപ്രസംഗം നടത്തിയത്? ആനയ്ക്ക് വെള്ളമില്ലാന്നും പൊരിച്ച ഐസ്ക്രീം കഴിക്കാൻ പാടില്ല എന്നും ഒക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ പി വി അൻവറിനെ ആഘോഷമാക്കി മാറ്റിയ ഒരു വിഭാഗം അരാഷ്ട്രീയവാദികളും കോലീബി സഖ്യവും ഒക്കെ ഇവിടെയുണ്ട്. അവരോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഈ ഒരൊറ്റ പരിപാടി കണ്ടോടുകൂടി കണ്ടതോടുകൂടി തന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി. പി സിയെ പണ്ട് ഇതുപോലെ എല്ലാവരും ചുമലിലേറ്റി നടന്നൊരു കാഴ്ച ഓർമ്മയുണ്ടായിരുന്നില്ലേ? പി സി ജോർജും ഇതുപോലെ തന്നെയായിരുന്നു. പി സി ജോർജിനെ ഇതുപോലെ ചുമലിലേറ്റി കുറേ നടക്കാൻ കുറേ ആളുകളുണ്ടായിരുന്നു. അവസാനം എന്താണ് സംഭവിച്ചത്? അതുപോലെ തന്നെ താഴെയിട്ടു. പി വി അൻവറിന് സംഭവിക്കാൻ പോകുന്നത് വേറൊന്നുമല്ല, അത് തന്നെയാണ്. ഇപ്പോൾ ചുമലിലേറ്റി നടക്കുന്നവർ തന്നെ ഇയാളെ നേരെ താഴത്തേക്ക് ഇട്ടോളൂ. മാത്രവുമല്ല, പി വി അൻവറിനെ വർഗീയവാദിയാക്കാൻ ശ്രമം നടത്തുന്നു എന്നാണ് പി വി അൻവർ പറയുന്നത്. എവിടെയാണ് പി വി അൻവറെ താങ്കളെ വർഗീയവാദിയാക്കാൻ ശ്രമം നടത്തുന്നത്? ആരാണ് ശ്രമം നടത്തിയിട്ടുള്ളത്? അപ്പോൾ തന്നെ വർഗീയവാദിയാക്കാൻ ശ്രമം നടത്തുന്നു എന്നൊരു പ്രതീതി സൃഷ്ടിക്കാനാണ് പി വി അൻവർ ശ്രമം നടത്തുന്നത്. ഒപ്പം പി വി അൻവർ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ഇന്ന ആൾ ഹിന്ദുവാണ്, മറ്റാൾ ക്രിസ്ത്യാനിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ജാതിയുടെ പേരിൽ ആളുകളെ കാണുന്നത് ആദ്യം തന്നെ ഒഴിവാക്കണം. അത് ഈ പറയുന്നത് പോലെ ഇന്ന ആൾ ക്രിസ്ത്യാനിയാണ്, ഇന്ന ആൾ ഹിന്ദുവാണ് എന്നൊക്കെ പറയുന്ന വ്യക്തികൾക്കുള്ളിലാണ് സത്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു കറുത്ത യുഗം കിടക്കുന്നത്. അതാണ് ആദ്യം മാറ്റി വെക്കേണ്ടത്. ഇവിടെ ആരെയും ആരും വർഗീയവാദിയാക്കാനൊന്നും ശ്രമം നടത്തുന്നൊന്നുമില്ല. അങ്ങനെ ശ്രമം നടത്തുന്നവരെ നമ്മൾ മാറ്റി നിർത്തുന്നുമുണ്ട്. മാത്രമല്ല, സംഘപരിവാറൊക്കെ നമ്മുടെ നാട് ഭരിക്കുന്ന കാലഘട്ടം വിദൂരമല്ല, രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലൊക്കെ അങ്ങ് വരും എന്നൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെയാണ് ഈ മനുഷ്യൻ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെന്ന് പോലും തോന്നിപ്പോവുകയാണ്. മാത്രവുമല്ല, രാഷ്ട്രീയവാദം കണക്കിനെടുത്ത് വയറ്റുന്നുണ്ട് കേട്ടോ. ഒപ്പം പാർട്ടിക്കാരും സഖാക്കളുമൊക്കെ ധൃതംഗ പുളകിതരാകാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും അതൊക്കെ പരാജയപ്പെട്ടു പോകുന്ന കാഴ്ചയാണ് അതിലുടനീളം കാണാൻ സാധിച്ചത്. ഞാനിതൊക്കെ ചെയ്തത് അവർക്ക് വേണ്ടിയാണ്, ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ്, പ്ലീസ് എന്നെ കൈവിടരുതേ എന്ന രീതിയിലൊക്കെ അദ്ദേഹം പ്രത്യേക രീതിയിലുള്ള മോങ്ങലുകളും അതിൽ നടത്തി കണ്ടു. എന്തായാലും പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ ഒരു പ്രസംഗത്തിൽ ഒരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇനി ആ മണ്ഡലത്തിൽ എൽ ഡി എഫിൻ്റെ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ചിഹ്നത്തിൽ മത്സരിക്കാൻ പറ്റില്ല എന്ന് ഇദ്ദേഹം നന്നായി തന്നെ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇദ്ദേഹം കൊടുത്തിരിക്കുന്ന തെളിവുകൾ, ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു റിപ്പോർട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിൻ്റെ പല കള്ളക്കളികൾ തെളിയാൻ. മാത്രവുമല്ല, പി വി അൻവർ ഇതിൽ മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയയെ പറ്റി ഒട്ടും ഒരു രീതിയിലും അദ്ദേഹം കടന്നാക്രമിച്ചുകൊണ്ടൊരു പ്രസംഗം നടത്തുന്നില്ല.
ചെറുതായൊന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ, ഒരൊറ്റ വാക്കിൽ. അതിനപ്പുറത്തേക്ക് ഷാജനെതിരെ ഒരക്ഷരം, ഒരു ഒരു കടുത്ത വാക്ക് അദ്ദേഹം എടുത്ത് പ്രയോഗിക്കുന്നില്ല. സൂപ്പർ ഹീറോ പരിവേഷവും നട്ടെല്ലുള്ള നേതാവുമൊക്കെ ആണ് ഇദ്ദേഹമെന്ന് പറഞ്ഞതിൽ പിന്നെ അല്ലെങ്കിൽ ഷാജനോട് ഒരു പ്രത്യേക മൃദു സമീപനമുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഷാജനെതിരെയായിരുന്നല്ലോ ഈ ഫൈറ്റ് എന്ന് പറഞ്ഞാണല്ലോ രംഗത്തേക്ക് ഇറങ്ങിയത്. പക്ഷേ ആ പ്രസംഗത്തിൽ, മൂന്ന് മണിക്കൂർ നീണ്ട പ്രസംഗത്തിൽ ഒരിക്കൽ പോലും അതിശക്തമായി മറുനാടൻ മലയാളി ഷാജൻ സ്കറിയെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നില്ല. ചെറുതായിട്ട് ഒരു വാക്ക് മാത്രം പറഞ്ഞിട്ട് അദ്ദേഹം പോകുന്നേ ഉള്ളൂ. മാത്രവുമല്ല, ബി ജെ പിയെ വിമർശിക്കുന്നില്ല. വയനാടിൽ ഇതുവരെയായിട്ട് ഒരു മഹാദുരന്തം നടന്നിട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അദ്ദേഹം പറയുന്നില്ല. സുരേഷ് ഗോപിയെക്കുറിച്ച് പറയുന്നില്ല. അപ്പൊ അദ്ദേഹം ഒന്നിനെക്കുറിച്ചും പറയുന്നില്ല. അദ്ദേഹം മുഴുവൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പാർട്ടിക്കെതിരെയും സർക്കാരിനെതിരെയുമാണ്. എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഉണ്ടയില്ല വെടിയാണ്. ഒരു തെളിവുമില്ലാതെ കുറേ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന, ആരോപണങ്ങളുടെ മേളിൽ ആരോപണങ്ങൾ ഉയർത്തി ഒരു പി സി ജോർജായി പരിണമിക്കുന്ന ഒരു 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 കാഴ്ചയാണ് സത്യത്തിൽ ഈ നമുക്ക് ഇതിലൂടെ കാണാൻ സാധിച്ചത്. സത്യത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഇന്ന് മൂന്ന് മണിക്കൂർ പ്രസംഗം കാണാനിരുന്ന ആളുകളൊക്കെ നിരാശരായി പോയി എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തൊക്കെയോ പറയും, എന്തൊക്കെയോ തെളിവുകൾ പുറത്തുവിടുമെന്ന് വിചാരിച്ച് അവിടെ എത്തിയ ആളുകൾ അവർ സത്യത്തിൽ നിരാശരായിപ്പോയി. ഈ ടി വിയിലൂടെ കണ്ടതുപോലെ തന്നെ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാഴ്ച, അത് ലൈവായിട്ടൊരു തെരുവ് പ്രസംഗത്തിലൂടെ അല്ലെങ്കിൽ ഒരു കവല പ്രസംഗത്തിലൂടെ ഇന്ന് അൻവർ നടത്തി എന്നുള്ളതാണ്. ആരൊക്കെ എഴുതി കൊടുത്തത് വായിക്കുന്നത് പോലെ, അല്ലെങ്കിൽ സ്ഥിരം ഇത് ഇന്ന സാധനം ഇവിടെ തന്നെ പറയണം, അല്ലെങ്കിൽ ഇത് തന്നെ പറയണം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോരുത്, നമ്മുടെ ജോർജ് കുട്ടി പറയുന്ന പോലെ തിരിച്ചു മറിച്ചൊക്കെ ആരെങ്കിലും ചോദിച്ചാൽ ഇങ്ങനെ തന്നെ പറയണം എന്ന മട്ടിൽ അൻബൂക്ക വല്ലാത്ത രീതിയിൽ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പറഞ്ഞ് വെറുപ്പിക്കുകയാണ്. കുറേ ആളുകളൊക്കെ പോകുന്നുണ്ട്, ദേ ഇപ്പം എൻ്റെ പ്രസംഗം നിർത്തുമെന്ന് പറഞ്ഞിട്ട് നിർത്തുന്നില്ല, അങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, ഇത് തുടങ്ങുന്ന സമയത്ത് സഖാക്കൾ ആരും തന്നെ അവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ റിപ്പോർട്ടർ പോയിട്ട് ഓരോരുത്തരും ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ? നിങ്ങൾ പാർട്ടിക്കാരനാണോ, നിങ്ങൾ സി പി എം നിന്നാണോ, നിങ്ങൾ സി പി എം നിന്നാണോ, ഇതാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും അല്ല, ഞങ്ങൾ ലീഗുകാരാണ്, ഞങ്ങൾ കോൺഗ്രസ്സുകാരാണ്, ഞങ്ങൾ ബി ജെ പിക്കാരാണ്, ഞങ്ങൾ ആർ എസ് എസ്സുകാരാണ്. ഇതൊക്കെയാണ് നമ്മൾ കൂടുതൽ അന്നത്തെ കേൾക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആദ്യം വലിയ ആളുകളില്ല, പിന്നീട് അങ്ങോട്ടേക്ക് കോലിബി സഖ്യം ആളുകളെ കൊണ്ടുപോയി ഇറക്കുകയാണ്. കാരണം ഇത് വിജയിപ്പിക്കേണ്ട ഒരു ബാധ്യത അവർക്കാണ് കേട്ടോ. പക്ഷേ കൊണ്ടുപോയി ഇറക്കിയ കോലിബി സഖ്യത്തിനും കൊടുത്തു ഇടയ്ക്ക് ചെറിയ രീതിയിലൊക്കെയുള്ള തട്ടുമുട്ടും. എന്നാലും കുഴപ്പമില്ല, മുഴുവൻ നേരവും പിണറായി സർക്കാരിനെയും അതുപോലെ തന്നെ പോലീസിനെയൊക്കെ കടന്നാക്രമിച്ചുകൊണ്ടിരുന്നുകൊണ്ട് ഇതിനെക്കുറിച്ച് അല്ലെങ്കിൽ ഇതിനെ കടന്നാക്രമിക്കുന്നത് കാണാനും അത് കണ്ട് രസിക്കാനും ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ ഈ കോലിബി സഖ്യത്തിൽ. അവരൊക്കെ അങ്ങോട്ട് എന്തായാലും വന്നെത്തി. പക്ഷേ എന്താ പറയുക, ഒരു കഴമ്പുള്ള ഒന്നും അദ്ദേഹം പറഞ്ഞില്ല. സത്യത്തിൽ ഒരു അനവസരത്തിലായി പോയി പി വി അൻവറിന് ഇന്നത്തെ ഈ ഒരു ഒരു നമ്മുടെ രാഷ്ട്രീയ വിശദീകരണ യോഗം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇത് നടത്തിയാൽ മതിയായിരുന്നു. ഇങ്ങനെ പെട്ടെന്ന് നടത്തിയത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ പെട്ടെന്ന് കള്ളത്തരമൊക്കെ പൊളിഞ്ഞു. അദ്ദേഹത്തിൻ്റെ എന്താണ് ഉദ്ദേശ ലക്ഷ്യം എന്നുള്ളത് പുറത്തിയാടി. പി വി അൻവർ എന്താണ് ഈ ആരോപണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് നടപ്പിലാക്കാൻ അല്ലെങ്കിൽ നടത്തിയെടുക്കാൻ ശ്രമം നടത്തുന്നതെന്നൊക്കെ പെട്ടെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. എന്തായാലും അൻവറിന് കുറച്ച് നാൾ കൂടി എൻ്റെ കയ്യിൽ ഇന്ന തെളിവുണ്ട് ആ തെളിവുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഈ സരിതയും സ്വപ്നയൊക്കെ കാണിച്ചതുപോലെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു മീഡിയ ശ്രദ്ധയൊക്കെ പിടിച്ചു പറ്റിക്കൊണ്ട് കുറച്ച് നാളോട് ഇങ്ങനെയൊക്കെ പോകായിരുന്നു എന്നായിരുന്നു എനിക്കത് കണ്ടപ്പോൾ തോന്നിയത്. പെട്ടെന്ന് ഇങ്ങനെ പിടി കൊടുക്കണ്ടായിരുന്നു. എന്തായാലും പി വി അൻവറിൻ്റെ ഇന്നത്തെ ഈ ഒരു പ്രസംഗം, അതായത് ഈ പ്രസംഗത്തിലുടനീളം കണ്ടത് ഉണ്ടയില്ല വേടി തന്നെയായിരുന്നു. കുറേ നാൾ സ്വപ്ന സുരേഷും അതുപോലെ തന്നെ നമ്മുടെ മറ്റേ മാത്യു കുഴൽനാടനൊക്കെ പണ്ട് സർക്കാരിനെതിരെ ഉന്നയിച്ചുകൊണ്ടിരുന്ന സംഭവങ്ങളിൽ അതുപോലെ കുറേ എന്തൊക്കെയോ ഉണ്ടയില്ല വെടികൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മറ്റൊരു പ്രത്യേക രീതിയിലുള്ള മോങ്ങൽ മോങ്ങുന്ന ഒരു ഇടത് വിരുദ്ധനെയാണ് നമുക്കതിൽ കാണാൻ സാധിച്ചത്. മാത്രമല്ല കേട്ടോ, അതായത് അവിടെ ആൾ തടിച്ചുകൂടി ഇപ്പം അണ്ണൻ പറയുന്നുണ്ട് എല്ലാ പാർട്ടിക്കാരും ഒരുപോലെയാണ് എന്ന് പറയുന്നുണ്ട്. അതിലൂടെയൊക്കെ ഇദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് വേറെ ഒന്നുമല്ല, നമുക്കൊരു പാർട്ടി രൂപീകരിക്കണം രൂപീകരിക്കണമെന്ന് പറയണം എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും വല്ലാതെ കൈ ശുദ്ധമുള്ള നമ്മുടെ ഈ പി വി അൻവറിനെതിരെ എന്തായാലും ചില അന്വേഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അന്വേഷണങ്ങളൊക്കെ നടന്ന് അതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ പുറത്ത് വരട്ടെ. പുറത്ത് വന്നു കഴിയുമ്പോൾ ഈ അണ്ണൻ്റെ ശരിക്കുള്ള നിറം നമുക്ക് അറിയാൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ അതിനു മുമ്പുള്ള ഒരു പ്രതിരോധമായി മാത്രം ഇതിനെ കണ്ടാൽ മതി. എന്തായാലും പി വി അൻവർ ഇങ്ങനെ നിലവിളിച്ചുകൊണ്ടിരിക്കട്ടെ. അല്ലെങ്കിലും ഇടയ്ക്കൊക്കെ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ചില ആളുകളൊക്കെ അലമുറയിട്ട് നിലവിളിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ഈ കേരളം എല്ലാ മേഖലയിലും ഒന്നാമതാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴും അല്ല, നമ്മുടെ കേരളം ഏറ്റവും മോശമാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അത്തരം ആളുകളുടെ ഇടയിൽ ഒരു പുതിയൊരാൾ കൂടി എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഒരു കൊതികുത്തലിൽ നിന്ന് ഉയർന്നു വരുന്ന ശബ്ദമാണ് ഇതെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പി വി അൻവർ ഗീബൽസ്യൻ തന്ത്രവുമായി എവിടം വരെ പോകുമെന്ന് നമുക്കൊന്ന് കാത്തിരുന്ന് കാണാം. മാത്രവുമല്ല, രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണം എന്ന് പറഞ്ഞ് പിന്നീട് ഇതാ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തിനോട് ഭയങ്കര ബഹുമാനമാണെന്ന് പറഞ്ഞ് നിറം മാറുന്ന അൻവറിനെയും എൻ്റെ പിതാവിന് തുല്യമാണ്, എൻ്റെ പിതാവിനെ പോലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറഞ്ഞ് പിന്നീട് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സംസാരിച്ച, അതുപോലെ പെട്ടെന്ന് നിറം മാറിയ പി വി അൻവറിനെ എല്ലാവരും കാണുന്നുണ്ട്. നിറം മാറി നിറം മാറി അവസാനം ഏത് നിറത്തിൽ ഈ ഏത് P C sorry P V Anvar എത്തി നിൽക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.